ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഓട്സ് കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഓട്സ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്, തരിതരിയായിട്ട് വേണം അത് പൊടിച്ചെടുക്കാൻ. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൗഡറായിട്ടല്ല, തരിതരിയായിട്ടാണ്. ഒന്ന് കറക്കിയതേ ഉള്ളൂ, നല്ലപോലെ ഒന്ന് കറക്കിയാൽ മതി. ഒന്ന് കറക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വറുത്തെടുക്കണം. ഇതുപോലൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുക്കണം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. കരിഞ്ഞൊന്നും പോകരുത്. കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ല ചൂടായിട്ടുണ്ടത്. ഇത് ചൂടായി കഴിയുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും. ആ മണം വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഇതങ്ങ് ഓഫാക്കി കൊടുക്കണം. പിന്നെ ആ തവയിലിരുന്ന് തന്നെ ആ ചൂടിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നിട്ട് അത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം കൂടെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തിലിട്ടിട്ട് ഇതിനെ ഒന്ന് നനച്ചെടുക്കണം. വറുത്ത പൊടി തണുത്തിട്ടുണ്ട്. ഞാനതിനെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നനച്ചെടുക്കണം. അതിനാദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് നനച്ചു കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കൈകൊണ്ട്. നമ്മളിത് വറുത്ത പൊടിയായതുകൊണ്ട് പെട്ടെന്നങ്ങ് കട്ട ആവത്തില്ല. വറക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് ഈ ഓട്സിനൊരു ചെറിയൊരു പശപ്പുള്ളതായതുകൊണ്ട് നനയ്ക്കുമ്പം പെട്ടെന്ന് കട്ട കിട്ടും. അല്ലെങ്കിൽ അതിനാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. നനച്ച് ഇത് കയ്യിലെടുക്കുമ്പം ഇങ്ങനെ ഒന്ന് കട്ട പിടിച്ച് നോക്കുമ്പം ഇങ്ങനെ കട്ടയാവുന്നുണ്ട്. കട്ടയായിട്ട് നമ്മൾ ഉടയ്ക്കുന്ന സമയത്ത് അത് ഉടഞ്ഞു വീണം. ഇതാണ് പുട്ടിൻ്റെ പാകം. ഇനി ഇതിനെ മിക്സിയിലിട്ട് ഒന്നുകൂടൊന്ന് കറക്കിയെടുക്കണം. ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. ആ ചെറിയ കട്ടകളെല്ലാം ഉടഞ്ഞിട്ട് നല്ല പൊടിയായിട്ട് കിട്ടും. അതിനെ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം.
ഒന്ന് കറക്കുകയേ ചെയ്യാവൂ, കൂടുതൽ അടിക്കരുത്, എല്ലാം കൂടെ പിന്നെ കട്ടയായി പോകും. അതുകൊണ്ട് ഒന്ന് കറക്കിയെടുക്കുക മാത്രമേ ചെയ്യാവൂ. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്ന് കറക്കിയെടുത്തതേ ഉള്ളൂ ഞാൻ. കട്ടയൊന്നും ഇല്ലാതെ നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പുഴുങ്ങിയെടുക്കണം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുക്കണം. ബാക്കി തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ ഫുള്ള് ഇട്ട് കൊടുക്കണം. പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് മുകളിൽ കുറച്ച് തേങ്ങായും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ മുകൾ ഭാഗം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അരിപ്പുട്ടൊക്കെ ആണെങ്കിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ പിന്നെ അത് കട്ടിയായി പോകും. അതുപോലല്ല ഓട്സ് പുട്ട്. ഓട്സ് പുട്ട് വളരെ സോഫ്റ്റാണ്. ഇനി കുക്കറിൽ വെള്ളം വെച്ചിട്ട് അത് നന്നായിട്ട് ആവി വരുമ്പോൾ ഈ പുട്ടുകുറ്റി അതിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആവി വരാൻ തുടങ്ങും. അല്ല, അന്നേരം ഉടനെ എടുക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ല സ്ട്രോങ് ആയിട്ട് ആവി വന്ന ശേഷമേ എടുക്കാവൂ. എങ്കിലേ നന്നായിട്ടിത് വെന്ത് കിട്ടത്തുള്ളൂ. ഇത് പിന്നെ ഓട്സ് പുട്ടായതുകൊണ്ട് വളരെ സോഫ്റ്റാണ്. സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ആവി വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം ഇരുന്ന ശേഷം മാത്രമേ അത് എടുക്കാവൂ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കാം. ഇനി ഇതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അരിപ്പുട്ടിനേക്കാളും വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയുമാണ് ഓട്സ് പുട്ട്. നല്ല ചൂടോടുകൂടി കഴിക്കണം ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിന് പ്രത്യേകിച്ച് കോമ്പിനേഷനൊന്നുമില്ല. പഴം കൂട്ടി കഴിക്കാം, പപ്പടം കൂട്ടി കഴിക്കാം, പിന്നെ കടലക്കറി കൂട്ടി കഴിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് കോമ്പിനേഷനൊന്നുമില്ല ഇതിന്. പിന്നെ ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറും ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും ഇത്. അരി ആഹാരമൊക്കെ കുറച്ചിട്ട് കഴിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഒരുപാട് പേർക്ക് അറിയില്ല ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് ഷെയർ ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. Thank you.